ഏറ്റവും എളുപ്പത്തിൽ എന്തുകൊണ്ടാണ് ഈ ത്രിഗുണ വൈഭവമായിരിക്കുന്ന ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇത് ത്രിഗുണ വൈഭവത്താലാകുന്നു, ത്രിമൂർത്തി വൈഭവത്താലാകുന്നു. ആത്മാവെന്ന് പറയുന്നത് ബ്രഹ്മശക്തിയാകുന്നു, മനസ്സെന്ന് പറയുന്നത് വൈഷ്ണവ ശക്തിയാകുന്നു, ശരീരശക്തിക്ക് കാരണം ശൈവശക്തിയാകുന്നു. ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് മനസ്സിലാകുമല്ലോ.
അത് മനസ്സിലാവും.
ബ്രഹ്മശക്തിയാണ് ഈ പരമാത്മ ചൈതന്യം എന്ന് പറയുന്നത്. അത് ജന്തുലോകമാണ്. ചലിക്കുന്ന ജീവലോകത്തെയാണ് പരമാത്മ ചൈതന്യം എന്ന് പറയുന്നത്. അത് ജനിക്കുന്നത് ജീവാത്മ ചൈതന്യമായിരിക്കുന്ന സസ്യപ്രകൃതിയിൽ നിന്നാണ്. അചരമായി നിൽക്കുന്ന, ചലിക്കാതെ നിൽക്കുന്ന ഈ സസ്യലോകത്തിൽ നിന്നാണ്, ഈ വൈഷ്ണവ ശക്തിയായിരിക്കുന്ന ഈ ഹരിതലോകത്തിൽ നിന്നാണ് പരമാത്മ ചൈതന്യം ജനിക്കുന്നത്. എനിക്ക് മനസ്സിലാവുണ്ടോ? ജന്തുലോകം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മാതൃലോകം എന്ന് പറഞ്ഞാൽ, സ്ത്രീജനലോകം എന്ന് പറഞ്ഞാൽ പരമാത്മ ചൈതന്യമാണ്. അത് ചൈതന്യമാണ് സ്ത്രീകള്, ശക്തിയാണ് പുരുഷൻ. ഇത്രയും പിടികിട്ടിയോ?
അത് മനസ്സിലായി.
പരമാത്മ ചൈതന്യം എന്ന് പറഞ്ഞാൽ അങ്ങക്ക് മനസ്സിലാവും, ചലിക്കുന്നതാണ്, ഇവർക്കെല്ലാം തലകളുള്ളതാണ്, ഹെഡിന് പ്രാധാന്യമുള്ളതാണ്, ആത്മശക്തിയാൽ മുന്നോട്ട് പോകുന്നതാണ്. ഇവരുടെ എല്ലാം ക്രിയേറ്റീവ് ഹെഡ് എന്ന് പറയുന്നത് തലയാണ്. ആത്മാവ് ശിരസിലാണ് ആത്മാവ് വസിക്കുന്നത്. അപ്പൊ അങ്ങനെയായിട്ടുള്ള സ്ത്രീജനലോകം ശിരസോ മുഖമോ മറയ്ക്കുവാൻ പാടില്ല ക്ഷേത്രത്തിൽ പോകുമ്പോൾ.
എന്തുകൊണ്ട്?
കാരണം പരമാത്മ ചൈതന്യമാണ്. അതുകൊണ്ടാണ് ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന ഫേസ് അവിടെ മറയ്ക്കാത്തത്. കാരണം ഇവിടെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് നല്ല സ്പർശം, നല്ല രസം, നല്ല ഗന്ധം, നല്ല ദൃശ്യം, നല്ല ശ്രവണം എന്നതിന് വേണ്ടിയിട്ടാണ്. പഞ്ചഭൂത സേവയ്ക്ക് വേണ്ടിയിട്ട് പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ അവിടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഈ പഞ്ചഭൂത ഗുണം നമുക്ക് ലഭിക്കുന്നത്. അവിടെ നല്ല സ്പർശം, നല്ല രസം, നല്ല ഗന്ധം, നല്ല ദൃശ്യം, നല്ല ശ്രവണം എന്നിവ ആസ്വദിക്കണമെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന ഫേസ് മറയ്ക്കുവാൻ പാടില്ല. ഇത്ര മനസ്സിലായോ?
അത് മനസ്സിലായി.
അപ്പോ ശിരസിന് അവിടെ പ്രാധാന്യം വന്നു. ഇനി ശൈവ നിലയമായിരിക്കുന്ന ഈ ക്ഷേത്രഭൂമിയിൽ, അതായത് ഒരു ക്ഷേത്രഭൂമിയെ ഈ പഞ്ചഭൂത ശുദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന സ്പർശം, രസം, ഗന്ധം, രൂപം, ശ്രവണം എന്ന് പറയുന്ന ആ പഞ്ചഭൂത ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ ഗുണം അവിടെ കിട്ടുകയല്ല, അവിടെ മണ്ണിനെ മാധവമാക്കുകയാണ്, ജലത്തെ ജീവനമാക്കുകയാണ്, തീർത്ഥഭൂവാണത്, വായുവിനെ പ്രാണതമാക്കുകയാണ്, വൃക്ഷങ്ങളാൽ പത്രികളാൽ അഗ്നിയെ ഔഷധമാക്കുകയാണ്, ആകാശത്തെ അലയമാക്കുകയാണ്.
നിത്യം നടക്കുന്ന പൂജകളിലൂടെയാണ് അത് സംഭവിക്കുന്നത്.
അതെ, ആകാശത്തെ ആലയമാക്കുകയാണ്. ആകാശത്തിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആനന്ദമാണ്. അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയമായിട്ടുള്ള അവസ്ഥകൾ ആ ക്ഷേത്രഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, നല്ല തീർത്ഥത്തെ ജനിപ്പിക്കുന്ന തീർത്ഥഭൂവാകുന്നത്, തീർത്ഥാടന കേന്ദ്രമാകുന്ന ഇടത്ത് നമ്മൾ ആ മണ്ണിൽ സ്പർശിക്കേണ്ടത് ശുദ്ധമായ നഗ്നമായ പാദങ്ങളിലൂടെ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് ആ വിഭൂതി ലഭിക്കുന്നത്, അല്ലെങ്കിൽ ആ ആനന്ദം ലഭിക്കുന്നത്, നമുക്ക് ശരീരത്തിന് ഗാത്രത്തിന് ബലം ലഭിക്കുന്നത്. നമ്മുടെ പാദബലം എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ദേഹബലം. ഈ മണ്ണ്
ഇപ്പൊ അങ്ങ് പറഞ്ഞു മനസ്സിലായി, ഇപ്പൊ അങ്ങ് പറഞ്ഞു മനസ്സിലായത് ക്ഷേത്രത്തിന് സമമായി മറ്റൊന്നും ഈ ലോകത്തില്ല, ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ.
എവിടെയാണ് അങ്ങൊന്ന് പറയൂ, ക്ഷേത്രഭൂമിയിലല്ലാതെ നഗ്നപാതരായിട്ട് ചവിട്ടാൻ പറ്റുന്ന, തൊട്ടു തൊഴാൻ പറ്റുന്ന ഒരു മണ്ണ് കാണിച്ചു തരൂ.
ശുദ്ധമായ സ്ഥലങ്ങളില്ല,
ഒരു തീർത്ഥം തേൻ സമാനമാണ് തീർത്ഥം. ആ തീർത്ഥം എന്ന് പറഞ്ഞാൽ തേൻ സമാനമായിട്ടുള്ള തീർത്ഥ ഭൂ വേറെ എവിടെയെങ്കിലും കാണിച്ചു തരും?
കിട്ടില്ല.
ആ ഒരു നല്ല തീർത്ഥത്തിന് വേണ്ടിയിട്ട് ഒരു ഖണ്ഡത്തെ, ഒരു പ്രദേശത്തെ പഞ്ചഭൂത ശുദ്ധിയിലൂടെ ദ്രവ്യകലശങ്ങളാടി ദ്രവ്യശുദ്ധി ആടുന്നിടം ക്ഷേത്രം. ഗണപതി ഹോമങ്ങളാൽ വായുവിനെ നവീകരിച്ച് ശുദ്ധീകരിച്ച് ആ അന്തരീക്ഷത്തെ ഏറ്റവും പോസിറ്റീവാക്കി മാറ്റുന്ന ഇടത്താണ് നമ്മൾ ചെല്ലേണ്ടത്. അപ്പോൾ
അതെ, അത്
നമ്മളവിടെ ചെല്ലുമ്പോൾ സ്ത്രീജനങ്ങൾ ശിരസോ പാദമോ മറയ്ക്കുവാൻ പാടില്ല.
ഉവ്വ
നഗ്നപാദരായിരിക്കണം, ശുദ്ധപാദരായിരിക്കണം, ശിരസ് മറയ്ക്കാതെയും ചെല്ലണം.
ഉവ്വ,
ഇത്ര മനസ്സിലായോ?
അത് മനസ്സിലായി.
അപ്പൊ അത് ആ ഇന്ദ്രിയ ഗുണങ്ങൾ അനുഭവിക്കണമെങ്കിൽ തലയിൽ തുണിയിട്ട് കയറിയാൽ അത് കിട്ടുമോ? തൊപ്പി വെച്ച് കയറിയാൽ കിട്ടുമോ? ഹെൽമെറ്റ് വെച്ച് കയറിയാൽ കിട്ടുമോ?
അവിടുത്തെ എല്ലാ സദ്ഗുണങ്ങളും നമ്മളുടെ ഈ മനുഷ്യ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിൽ വേണം അവിടെ ചെല്ലാൻ.
അത് പരമാത്മ ചൈതന്യമായിരിക്കുന്ന ശ്രീജന ലോകത്തിന് ഈ ശിരസോ പാദമോ മറയ്ക്കുവാൻ പാടില്ല. ഓക്കെ അല്ലേ?
ഉവ്വ, അതെ,
ആ, അപ്പൊ അത്ര ഓക്കെ ആണല്ലോ.
അത് മനസ്സിലായി,
ഇത്രയും ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
തീർച്ചയായിട്ടും മനസ്സിലാവും. അങ്ങ് ഇത് വളരെ കൃത്യമായി പറഞ്ഞു.
ആ, ഇനി ജീവാത്മ ചൈതന്യമായിരിക്കുന്ന സസ്യലോകത്തിൽ നിന്നാണ് പരമാത്മ ചൈതന്യമായിരിക്കുന്ന ജന്തുലോകം ജനിക്കുന്നത്.
പുരുഷൻ.
ഈ പരമാത്മ ചൈതന്യമായിരിക്കുന്ന ജന്തുലോകമായിരിക്കുന്ന നമ്മുടെ മാതൃലോകത്തിന്റെ ഗർഭപാത്രത്തിൽ നിന്നിട്ടാണ് പുരുഷൻ ജനിക്കുന്നത്.
ആ,
പുരുഷൻ അറിവ് കൊണ്ട് ജീവാത്മ ശക്തിയാണ്.
ഉവ്വ
പരമാത്മ ചൈതന്യമായിരിക്കുന്ന മാതാവിൽ നിന്നും ഉയർകൊണ്ട ജീവാത്മ ശക്തിയാണ് അറിവുള്ള പുരുഷൻ.
ഉവ്വ,
വൈഷ്ണവ അവതാരമാണ്, വൃക്ഷലോകത്തിന്റെ അവതാരമാണ്. അത്ര മനസ്സിലായോ?
അത് മനസ്സിലായി.
വൃക്ഷലോകമാണ് സർവ്വ ജീവലോകത്തിനും അവതാരത്തിന് കാരണമായിരിക്കുന്നത്. സർവ്വ ജീവലോകത്തിന്റെയും അവതാര കാരണം മഹാവൈഷ്ണവ ശക്തിയാകുന്നു, ഹരിയാകുന്നു, ഹരിതലോകമാകുന്നു. അത്രയും മനസ്സിലായോ?
അതെ. ജന്തുലോകത്തിന് ഓക്സിജൻ കൊടുക്കുന്നത് വൈഷ്ണവ ശക്തിയാണ്.
അതെ. ആ ഹരിതലോകത്തിന്റെ അസ്തിത്വത്തിൽ ജനിക്കുന്നത് മാത്രമാണ് ഈ പരമാത്മ ചൈതന്യമായിരിക്കുന്ന ജന്തുലോകം. അത്രയും ഓക്കെ അല്ലേ?
അത് മനസ്സിലായി.
ആ ജന്തുലോകമായിരിക്കുന്ന മാതൃലോകത്തിന്റെ ഗർഭപാത്രത്തിൽ ജനിക്കുന്ന ജീവാത്മശക്തിയായിരിക്കുന്ന, എന്നാൽ ഒരേ സമയം പരമാത്മ ചൈതന്യമായിരിക്കുന്ന പുരുഷൻ, അതായത് നരൻ നാരായണനാകുന്ന അവസ്ഥയാണ്. എങ്ങനെയാണ് നരൻ എന്ന് പറഞ്ഞാൽ വൃക്ഷമെന്നാണ് അർത്ഥം. നരൻ എന്താണ് ഡ്യൂട്ടി ചെയ്യുന്നതെന്നറിയാമല്ലോ അങ്ങക്ക്? അതായത് പ്രേമരൂപേണ ജലത്തെ അയനം ചെയ്യിപ്പിക്കുന്നവനാണ്. അതേസമയം നാരത്താൽ പ്രേമരൂപേണ അയനം ചെയ്യുന്നവനുമാണ്. ജലത്തെ അയനം ചെയ്യിപ്പിക്കുന്നവനാണ് നരൻ. പ്രവർത്തി കൊണ്ട്, ജ്ഞാനം കൊണ്ട് ഈ മഹാവൃക്ഷപ്രകൃതിക്കൊപ്പം, ഈ നരനൊപ്പം നാരായണനായിരിക്കുന്ന മനുഷ്യൻ ജ്ഞാനം കൊണ്ട് നാരത്തെ അയനം ചെയ്യിപ്പിക്കുവാൻ ശേഷിയുള്ളവനാണ്. അതായത് ബുദ്ധി കൊണ്ട് മഹാവൃക്ഷപ്രകൃതിയുടെ ഡ്യൂട്ടി ചെയ്യുന്നതാണ്. ഈ ബുദ്ധി കിട്ടിയിരിക്കുന്നത് ഈ മഹാവൈഷ്ണവ ശക്തിയുടെ അംശാവതാരമായതുകൊണ്ടാണ്. അതായത് ഹരിയാഹാരം കഴിക്കുന്നത് കൊണ്ടാണ് ഈ ബുദ്ധി ആ മനുഷ്യന് കിട്ടിയിരിക്കുന്നത്. നരൻ നാരായണനായിരിക്കുന്നത്. നരൻ നാരായണനാകുന്നത് വൃക്ഷലോകം എങ്ങനെയാണോ നാരത്തെ അയനം ചെയ്യിപ്പിക്കുന്നത്, ചുട്ടുപൊള്ളി ഉരുകി നിൽക്കുന്ന മണ്ണിലേക്ക് ജലത്തെ കൊണ്ട് എത്തിക്കുന്നത് നരനാണ്, വൃക്ഷലോകമാണ്. ആ വൃക്ഷലോകം എങ്ങനെയാണോ നാരത്തെ എത്തിക്കുന്നത്, അതുപോലെ ജ്ഞാനത്താൽ നാരത്തെ നാരിയെ സംരക്ഷിക്കുന്നവൻ, അയനം ചെയ്യിപ്പിക്കുന്നവൻ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ഉരുവിട്ടുകൊണ്ട് നാരത്തെ നാരിയെ അയനം ചെയ്യിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ ആരോ അവൻ നാരായണൻ. ഇത്ര മനസ്സിലായോ?
അത് മനസ്സിലായി.
അമ്മയുടെ രൂപത്തിൽ നാരമയനം ചെയ്യട്ടെ, ദേവിയുടെ രൂപത്തിൽ നാരമയനം ചെയ്യട്ടെ, ലക്ഷ്മിയുടെ രൂപത്തിൽ, ജന്തുലോകത്തിന്റെ രൂപത്തിൽ നാരമയനം ചെയ്യട്ടെ, ഭദ്രയുടെ രൂപത്തിൽ, ചെറിയ ചെടികളുടെ രൂപത്തിൽ നാരമയനം ചെയ്യട്ടെ. ഇതാണ് ഈ നാമങ്ങളെല്ലാം. അപ്പൊ അങ്ങനെ അയനം ചെയ്യിപ്പിക്കാൻ ശേഷിയുള്ള ബുദ്ധി കൊണ്ട് സാമർഥ്യമുള്ള മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമായിരിക്കുന്ന പുരുഷൻ ഒരേ സമയം ജീവാത്മശക്തിയും ഒരേ സമയം പരമാത്മ ചൈതന്യവുമാണ്. ജീവാത്മശക്തി എന്ന് പറഞ്ഞാൽ സസ്യലോകമാണ്, പരമാത്മ ചൈതന്യം എന്ന് പറഞ്ഞാൽ ജന്തുലോകമാണ്. ഇത്രയും മനസ്സിലായോ?
അത് മനസ്സിലായി. സമ്മിശ്രമാണ് പുരുഷൻ.
ആ, ഒരേ സമയം യുഗ്മസഞ്ചാരം ചെയ്യിക്കുന്ന ആ പുരുഷൻ, അതായത് സസ്യലോകവും ജന്തുലോകവും ചേർന്ന യുഗ്മസഞ്ചാരമാണ് ജീവിതം. ആ ജീവിതത്തെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന, ആ യുഗ്മസഞ്ചാരത്തെ ഒന്നിച്ചു സാധ്യമാക്കുന്ന പുരുഷൻ ജ്ഞാനം കൊണ്ട് മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമാകയാൽ ഹൃദയശൻ വിഷ്ണുവാണ്. ആ ഹൃദയസ്ഥാനവും കൂടി മറയ്ക്കുവാൻ പാടില്ല.
അതുകൊണ്ടാണ്.
അതായത് ഒന്നും കൂടി പറഞ്ഞു തരാം. നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞ ആത്മശക്തിയെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് തന്നെയാണ് പുരുഷൻ ജീവിക്കേണ്ടത്. ആകയാൽ ഹൃദയേശനായിരിക്കുന്ന മനസ്സിന്, ഹൃദയത്തിലാണ് മനസ്സിന്റെ സ്ഥാനം. ശിരോ ബ്രഹ്മ ഹൃദയോ വിഷ്ണു ദിപാദേ ശിവം. ശിരസിലാണ് ബ്രഹ്മശക്തി, വൈഷ്ണവശക്തി ഹൃദയത്തിലാണ്. ഈ സസ്യലോകം തരുന്ന ഓക്സിജനിലാണ് ഹൃദയം തുടിക്കുന്നത്. ആ ഓക്സിജൻ അകത്ത് ചെല്ലുന്നത് ഹൃദയേശനായിരിക്കുന്ന വിഷ്ണുവിന്റെ സപ്പോർട്ടിലാണ്. ആ ഹൃദയത്തിലാണ് വിഷ്ണു ശയിക്കുന്നത് സങ്കല്പം. ഈ പാദങ്ങളിലുമാണ്, അരക്കെട്ടിന് താഴത്തേക്കാണ് ശിവത്വം. ഒരേ സമയം ശൈവശക്തിയായിരിക്കുന്ന പുരുഷൻ, അതായത് ശരീരം ശൈവശക്തിയാണ് പുരുഷന്റെ.
ജീവാത്മശക്തിയും പരമാത്മ ചൈതന്യവും വഹിക്കുന്ന പുരുഷൻ.
ആ ശൈവശക്തിയാൽ ഉയർക്കൊണ്ട മനസ്സിൽ വൈഷ്ണവ ശക്തിയായിരിക്കുന്ന, നമ്മുടെ മനസ്സിലിരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ വിഷ്ണുവാണ്. ബ്രെയിനിലിരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ശരീരം ശൈവവുമാകുന്നു, ശിവനുമാകുന്നു. അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ മൂന്ന് വൈഭവങ്ങളുണ്ട്: ബ്രഹ്മശക്തി, അതുപോലെ തന്നെ വൈഷ്ണവശക്തി, ശൈവശക്തി. ഇത് മൂന്നും ചേർന്നാണ് ആത്മാവ്, മനസ്സ്, ശരീരം. ദൈവ ജൈവ ശൈവ ഗണങ്ങളുടെ ഒന്നായ രൂപമാണ് ജീവൻ. ഇത്ര മനസ്സിലായില്ലേ?
അത് മനസ്സിലായി.
ആ ത്രിഗണ വൈഭവത്തിന് വേണ്ടി, ശരീരത്തിന്റെ ശക്തിക്ക് വേണ്ടി, മനസ്സിന്റെ ഭക്തിക്ക് വേണ്ടി, ആത്മാവിന്റെ ബുദ്ധിക്ക് വേണ്ടി ക്ഷേത്രത്തിലെത്തുന്ന മനുഷ്യൻ ഈ മൂന്ന് ഗണത്തിനും പ്രാധാന്യം കൊടുക്കും. മനസ്സിലായോ? ആത്മാവിന്, മനസ്സിന്, ശരീരത്തിന് പ്രാധാന്യം കൊടുക്കും. ആര്? പുരുഷൻ.
പുരുഷൻ.
ത്രിഗണ വൈഭവമാണ്. ഒരേ സമയം ബ്രഹ്മാവിൽ വിശ്വസിക്കുന്നു, ഒരേ സമയം വൈഷ്ണവ ശക്തിയായിരിക്കുന്ന ഈ ഹരിതലോകത്തിൽ വിശ്വസിക്കുന്നു, ഒരേ സമയം ശൈവശക്തിയാൽ ഉയർക്കൊണ്ട് നിൽക്കുന്നു.
സ്ത്രീകൾ അങ്ങനെയല്ലല്ലോ.
സ്ത്രീകൾക്ക് നമ്മള് ദികരാഗ്രേ ലക്ഷ്മി, ദികരമധ്യേ സരസ്വതി, ദികരമൂലേ പാർവതി. അർദ്ധനാരീശ്വരാകൃതിയാണ് മനുഷ്യൻ, പക്ഷെ പാരലായിട്ട് സ്ത്രീഭാവമാണ്. അവരുടെ മാറിടം പാർവതിയുടെ കൂടാണ്. അതായത്
ഇപ്പോഴാണ് അതിന്റെ യഥാർത്ഥ ഉത്തരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാ
ക്രോസ് ആയിട്ടാണ് സ്ത്രീകളുടെ ചൈതന്യം. സ്ത്രീകൾക്ക് കെട്ടിപ്പിടിച്ചാൽ മാത്രമാണ് അവരുടെ ശരീരത്തിലേക്ക് ആ കുഞ്ഞിനെ ചേർത്ത് കെട്ടിപ്പിടിച്ചാൽ മാത്രമാണ് അവർക്ക് സ്നേഹത്തെ പകരുവാൻ കഴിയുള്ളൂ. ക്രോസ് ചെയ്തുകൊണ്ടാണ് സ്ത്രൈണ ശക്തി. ലംബമായിട്ടാണ് പുരുഷ ശക്തി. ശരീരത്തിലെ ദികരാഗ്രേ ലക്ഷ്മി, ദികരമധ്യേ സരസ്വതി, ദികരമൂലേ പാർവതി. കരമൂലത്തിലാണ് മുലകള്. ഇപ്പോ അങ്ങനെയായിട്ടുള്ള സ്ത്രീകള് ഹൃദയസ്ഥാനം മറയ്ക്കാം. അവരുടെ സ്വകാര്യ ഭാഗമാണത്. അവരുടെ സ്വകാര്യ ഭാഗമാകയാൽ ഹൃദയസ്ഥാനം മറയ്ക്കാം. കാരണം അവര് വൈഷ്ണവ ശക്തിയുടെ, ആ ജീവാത്മ ശക്തിയുടെ വൈഭവത്തിൽ ജനിച്ച പരമാത്മ ചൈതന്യമാണ് അവർക്ക്. ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്ത്രീകൾ സഞ്ചരിക്കുന്നത് ജ്ഞാനത്തിൽ നിന്നും ബ്രെയിനിൽ നിന്നും മനസ്സിലേക്കാണ്, ജ്ഞാനത്തിൽ നിന്നും സ്നേഹത്തിലേക്കാണ്. പുരുഷൻ സഞ്ചരിക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. അമ്മയുടെ സ്നേഹത്തിൽ നിന്നും ജ്ഞാനത്തിലേക്കാണ്, അതായത് മനസ്സിൽ നിന്നും ബ്രെയിനിലേക്കാണ്, മനോശക്തിയിൽ നിന്നും ആത്മശക്തിയിലേക്കാണ്, അറിവിലേക്കാണ് പുരുഷൻ സഞ്ചരിക്കുന്നത്.
മനസ്സിൽ
അറിവിൽ നിന്ന് സ്നേഹത്തിലേക്കാണ് സ്ത്രീകൾ സഞ്ചരിക്കുന്നത്.
ഉവ്വ.
അപ്പൊ ഇത്രയും അങ്ങോട്ട് പോകണ്ട, അതിനിപ്പുറം വെച്ച് നിർത്തിയിട്ട് ഞാൻ പറയുവാണ്,
ആ ആ
ത്രിഗണ വൈഭവമായിരിക്കുന്ന, അതായത്
ഉവ്വ. അത് അതെ എനിക്ക് മനസ്സിൽ അല്ലെങ്കിൽ സാമാന്യം അങ്ങ് പറഞ്ഞ് മനസ്സിലായി. അപ്പൊ എനിക്കൊരു ചെറിയ ഈ ഇടയ്ക്ക് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ അങ്ങോട്ട്. കാരണം വെച്ച് കഴിഞ്ഞാലേ ഈ സംശയം വരുന്നതിന് സമയം നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അപ്പൊ സംശയം ചോദിച്ചാ അപ്പൊ തീർക്കാലോ. അത്
നമുക്കിപ്പോൾ ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങളും നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളുമായിട്ട് ആചാര സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഭക്തരുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിലുള്ള താരതമ്യമുണ്ടോ, അതോ വ്യത്യാസമുണ്ടോ?
അപ്പൊ ഈ തമിഴ്നാട്ടിലും മറ്റു ക്ഷേത്രങ്ങളിലും ഒക്കെ ഇത്തരത്തിലുള്ള പഞ്ചഭൂത ശുദ്ധിയും ചൈതന്യമത്തായ എല്ലാ പ്രോഗ്രാമുകളും തന്നെ എല്ലാ ക്ഷേത്രങ്ങളും ശ്രീകോവിലുകളിലും നടക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രങ്ങളും ചൈതന്യം തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഉണ്ട്, അതാണ് അറിയേണ്ടത്.
അതാ അറിയേണ്ടത്.
ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങൾക്കല്ല പ്രാധാന്യം, ഹിമാലയത്തിനാണ് പ്രാധാന്യം.
ആ
ജീവനെ പർവ്വതീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടവറായിരിക്കുന്ന ഹിമാലയം, ജീവന് ഹൈ റേഞ്ച് നൽകുന്ന ആ ഹൈ റേഞ്ച് ആയിരിക്കുന്ന ഹിമവാൻ, ആരും കീഴടക്കാൻ കഴിയാതെ മഹിയും ഹിമയും ചേർന്നിരിക്കുന്ന ആ ലോകത്തിലെ ഏറ്റവും ഉയർന്ന പീഠത്തിൽ മണ്ണും ജലവും ചേർന്നിരിക്കുന്ന വലിയ പർവ്വതം.
ഉവ്വ
ആ പാർവതിയുടെ കൂട് അവിടെ ഉള്ളിടത്തോളം കാലം, ജീവനെ വിലാസം തീർക്കുന്ന കൈലാസം അവിടെ നിൽക്കുന്നിടത്തോളം കാലം ജീവനെ ജനിപ്പിക്കുവാനായിട്ട് അവിടെ ഒരു ഗർഭഗൃഹത്തിന്റെ ആവശ്യമില്ല.
ഉവ്വ ഉവ്വ.
അത്
ഇവിടുത്തെ സ്ഥിതി അല്ല ഇവിടെ.
മഹാഭാരതവും മറ്റ് ഗ്രന്ഥങ്ങളും ഒക്കെ പരാമർശിക്കുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഈ നമ്മുടെ ഹിമാലയത്തിന് ചുറ്റുമാണ് ജീവൻ ജനിച്ചത്.
ആ
33 കോടി ചരാചരങ്ങൾ ആറാം മന്വന്തരത്തിൽ ഹിമാലയത്തിന് ചുറ്റുമുണ്ടായിരുന്നു എന്ന് വേദം. അപ്പൊ അത്രയും രസകരമാണ് ഈ സംഭവങ്ങള്. ഇപ്പൊ ജീവനെ ജനിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന ഏറ്റവും ശൈവ നിലയമായിരിക്കുന്ന ഹിമയുടെ കൂടായിരിക്കുന്ന വിലാസിനിയായിരിക്കുന്ന വിലാസം തീർക്കുന്ന നാമയായിരിക്കുന്ന നമയായിരിക്കുന്ന സർവനാമത്തിനും കാരണയായിരിക്കുന്ന ആ പാർവതിയുടെ കൂടായി ആ ഹിമാലയം അവിടെ ഉള്ളിടത്തോളം കാലം അവിടെ മറ്റൊരു ഗർഭഗൃഹത്തിന് യാതൊരു പ്രസക്തിയുമില്ല.
അവിടെയാണ് ഇതാണ് ഇപ്പൊ മനസ്സിലാകുന്നത്.
അവിടെ ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങള് നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ്. ഞാൻ ഓരോ ക്ഷേത്രങ്ങളുടെയും എണ്ണി എണ്ണി പറഞ്ഞു തരാം. ഓരോ ക്ഷേത്രങ്ങളും ബുധൻ ശനിയുടെ ശത്രുവാണ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ.
ഉവ്വ
ഓരോ നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ള ഇടങ്ങളിൽ, തീർത്ഥ ശുദ്ധിയുള്ള ഇടങ്ങളിൽ, പുണ്യ കേന്ദ്രങ്ങളിൽ, അവിടെയെല്ലാം വെറുതെ ഒരു സ്ഥലത്തും ക്ഷേത്രമില്ല. എനർജിയെ ജനിപ്പിക്കുന്ന, അതായത് എത്ര കോടിക്കണക്കിന് ജനങ്ങൾ വന്നാലും എനർജിയെ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന ശ്രീമൂല സ്ഥാനങ്ങളിൽ മാത്രമാണ് പുണ്യതീർത്ഥങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഭാരതത്തിൽ നിലനിൽക്കുന്നത്.
അപ്പൊ സന്തോഷ് വേറൊരു കാര്യമായിട്ടൊരു സംഭവം അതിനകത്ത് വരിക എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമില്ലാതെയാണല്ലോ ഈശ്വര ഇവിടുത്തെ ആചാര്യന്മാരെന്ന് വിവക്ഷിക്കുന്ന ആളുകള് ഈ കേരളത്തിലെ ക്ഷേത്രങ്ങളെയും മറ്റു ക്ഷേത്രങ്ങളെയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് രണ്ടും ഒരുപോലെയാണെന്നുള്ള ധാരണ വെച്ചുകൊണ്ടാണല്ലോ ഇവർ സംസാരിക്കുന്നത്. ഇപ്പൊ അങ്ങ് പ്രണവവേദയിലൂടെ അത് അങ്ങ് കണ്ടെത്തിയിരിക്കുന്നു.
അത് പറയാൻ ഞാനല്ല. ഇവിടെ എല്ലാത്തിനും രാഷ്ട്രീയ ഉത്തരം മാത്രം തേടുന്ന നമ്മുടെ ആത്മീയാചാര്യന്മാർ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, വേദസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെങ്കിലും അഭിപ്രായമല്ല വേണ്ടത്, അറിവാണ് വേണ്ടത്.
ആ ആ ആ
അറിവാണ് വേണ്ടതെങ്കിൽ അത് വേദത്തിലുണ്ട്. നമ്മുടെ എന്ന് വെച്ചാൽ അത്രയും ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഗ്രന്ഥലോകമുള്ള ഒരു ഇടമാണ് ഭാരതം. ലോകത്തിലെ സപ്തഭൂഖണ്ഡങ്ങളിലെയും അറിവുകളെ ചേർത്ത് വെച്ചിരിക്കുന്ന ഇടം ഏതാണ്? മാനവരാശിയുടെ എന്നത്തെയും മനനശക്തിയുടെ അളവുകോലിരിക്കുന്നത് ഭാരതത്തിലാണ്.
അപ്പൊ സന്തോഷിച്ച് ശരിക്കും അപ്പോ ഇവര് ഇവിടുത്തെ സാധാരണ ജനങ്ങളെ, അതായത് ഭക്തരെ, വിശ്വാസികളെ, മനുഷ്യകുലത്തെ തന്നെയും വഴിതെറ്റിക്കുന്ന രീതിയല്ലേ ഈ കാണിക്കുന്നത്?
വഴിതെറ്റിക്കാണ്. ഇവിടെ അന്ധവിശ്വാസത്തിന്റെ കൂടാരം തീർക്കുകയാണ്. ക്ഷേത്രങ്ങൾ അന്ധവിശ്വാസികൾക്ക് ഒളിച്ചു താമസിക്കാനുള്ള ഇടങ്ങളല്ല, ശാസ്ത്രവിശ്വാസമാണ് ഇവിടെ വേണ്ടത്. ശാസ്ത്ര നിലയങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഇവിടെ ഏലസോ ശ്രീചക്രമോ അല്ലെങ്കിൽ സ്പീഡ് പൂജയോ അല്ലെങ്കിൽ മന്ത്രവാദമോ കൂടോത്രമോ ഒന്നുമല്ല ഇവിടെ വേണ്ടത്.
സമൂഹത്തില് അന്ധത കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സമൂഹം പോലെ ആക്കി തീർത്തിട്ട് ഈ ഡ്രസ് കോഡ്, അതായത് ഈ കാവിയും രുദ്രാക്ഷവും ഒക്കെ മനുഷ്യനെ പറ്റിക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷ ആളുകളും.
ഞാൻ ഇതൊന്നും പറയാൻ, പക്ഷെ ഇവിടെ നടക്കുന്നത് കാണുമ്പോ സങ്കടമാണ്.
അല്ല,
ഇവിടെ ഓരോ മതങ്ങളും ചെയ്യുന്നത് ഓരോ, ഇപ്പൊ ഹൈന്ദവീയത എന്ന് പറഞ്ഞാൽ ഹൈന്ദവമായിട്ടുള്ള ശാസ്ത്രചിന്തയിൽ ജീവിക്കുന്നവരാണ് ഹൈന്ദവർ. ഇപ്പൊ അതല്ല, അതൊരു മതമായി മാറുകയാണ്. ഇത്
ഒരു ഭക്തൻ ക്ഷേത്രത്തിൽ പോകുമ്പം അവൻ ഇന്ന പോലെ പോകണം, ഉടുപ്പിട്ട് പോകണം, ഉടുപ്പിടാതെ പോകണം നിഷ്കർഷിക്കുന്ന ആളുകള് അവരവരുടെ ഡ്രസ് കോഡുകൾ എന്തിനു ധരിക്കുന്നു? ഇതൊക്കെ സാധാരണ
ആദ്യം ഇവര് ഞാൻ മോഹൻജിയുടെ ഒരു കാര്യം പറയാം. ആദ്യം ഇവര് ഷർട്ട് ഇടണോ ഷർട്ട് ഇടണ്ടേന്നല്ല പറയേണ്ടത്.
ആ
ശിവക്ഷേത്രത്തിൽ ആരാണ് ഇരിക്കുന്നത്, എന്താണ് ശിവൻ പറഞ്ഞു കൊടുക്കണം.
ആ അത് വേണം.
ആരാണ് പാർവതി അറിഞ്ഞിട്ട് പറയണം, പറഞ്ഞു കൊടുക്കണം ജനങ്ങൾക്ക്.
ഉവ്വ
വിഷ്ണു എന്താണ്, ലക്ഷ്മി എന്താണ്, ബ്രഹ്മാവ് എന്താണ്, സരസ്വതി എന്താണ്, ചണ്ഡി എന്താണ്, ചാമുണ്ടി എന്താണ്, ഭദ്രകാളി എന്താണ്, ഭൈരവി എന്താണ്, ഭുവനേശ്വരി എന്താണ്, വെള്ളാമ്പൗതി എന്താണ്, ഐലേക്ഷി എന്താണ്, യക്ഷൻ എന്താണ്, യക്ഷി എന്താണ്, പിശാച് എന്താണ്, ഡ്രാക്കുള എന്താണ്, ഇങ്ങനെ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഗന്ധർവൻ വരെയുള്ള ആ ദേവസങ്കല്പങ്ങളെ കുറിച്ച് ഇവർക്ക് പറയാനുള്ള ബാധ്യതയുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്.
ഉണ്ട്.
ഉണ്ടോ?
ഇതുകൊണ്ടാണ് ചെയ്യേണ്ടതെന്നും ചെയ്യരുതെന്നും പറയും.
അന്നിട്ടല്ലേ ഞാനിത് പറയണ എന്നാന്നറിയോ? എന്നിട്ട് പറയണം ഇതിങ്ങനെയാണ് കേട്ടോ ആചരിക്കേണ്ടത് എന്ന് പറയണം. ഇതല്ല ഇവിടെ പറയുന്നത്. ആത്മാവുണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്.
തോന്നുന്നു വഴി മുടക്കുന്നത് പോലെ തോന്നുവാണ്.
എങ്ങനെ?
അതൊന്നും പറയാതെ സാധാരണക്കാരെ വഴി മുടക്കുന്നത് പോലെയാണ് ഇപ്പൊ തോന്നുന്നത്.
നമ്മൾ ശാസ്ത്രത്തിലാണ് വിലയം പ്രാപിക്കേണ്ടത്, ശാസ്ത്രത്തിന്റെ ആനുകൂല്യത്തിലാണ് ജീവിക്കേണ്ടത്. നമുക്ക് രോഗമുണ്ടോ? നമുക്ക് നല്ല ചികിത്സ കിട്ടണം. അമ്പലത്തിലേക്കോ പള്ളിയിലേക്കോ മോസ്കിലേക്കോ ഒന്നും അല്ല ആളുകൾ പോകേണ്ടത്. ഇന്ന് ICUവിൽ കയറിയിട്ടും ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന മരുന്ന് വലിച്ച് ദൂരേക്ക് എറിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് നിന്റെ ഹൃദയം മാറ്റി വെച്ചിരിക്കുന്നു, കിഡ്നി മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ കിടന്ന് കൈയടിക്കുന്ന ആ രോഗി, അതാണ് ഇന്ന് കേരളത്തിന്റെ അവസ്ഥ. ദൈവത്തിന് ഫോൺ ചെയ്യുന്ന ഒരു നാടൊന്നും ആലോചിച്ച് നോക്കിയേ.
ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്ന ആളുകളെന്നുള്ള ആചാര്യന്മാര് ആ ഭാവത്തിരിക്കുന്ന ദൈവത്തിനെ പോലും കളിയാക്കുന്ന പോലെ തോന്നിപ്പോവുകയാണ് സാധാരണക്കാർ.
ഇതിന് ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്നറിയോ? അറിവാണ് ദൈവം, അറിവാണ് ശാസ്താവ്. ആ അറിവാണ് ശ്രീധർമ്മശാസ്ത്രം. ആ ശ്രീധർമ്മശാസ്ത്രമായിരിക്കുന്ന അറിവിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ അറിവുകേട് നടക്കുന്നത്. ചാത്താൻ കാവുകളുടെ പേരിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത്. ഉപാസിച്ചാൽ മാത്രം നമുക്ക് സിദ്ധിക്കുന്നതാണ് അറിവ്. ജനങ്ങളോട് ഞാൻ അപേക്ഷിച്ച് പറയുകയാണ്, ശാസ്താവ് എന്ന് പറഞ്ഞാൽ അറിവെന്നാണ് അർത്ഥം. എന്നാലാണ് അയ്യപ്പനും ശാസ്താവും ഒന്നാകുന്നത്, അറിവും അറിവുള്ളവനും ഒന്നാകുന്നത്. ആ അറിവിലാണ് നമ്മൾ വിലയം പ്രാപിക്കേണ്ടത്, ആ അറിവിലാണ് നമ്മൾ ചെന്നെത്തേണ്ടത്, ആ അറിവാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ശസ്ത്രത്തെ ഉപേക്ഷിക്കൂ, ശാസ്ത്രത്തെ ധരിക്കൂ എന്ന് പറയുന്നത്.
ഇത്തരം കാര്യങ്ങളല്ലേ സന്തോഷി ആചാര്യന്മാരെന്ന് വിചാരിക്കുന്ന ആളുകൾ സജ്ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്?
അതായത് വാചിയുടെ പുറത്താണ് ശാസ്താവ് സഞ്ചരിക്കുന്നത്. ശസ്ത്രത്തെക്കാൾ വേഗത്തിൽ വാചിയുടെ പുറത്ത്, അതായത് സാങ്കല്പികമായി ചിറകുകളുള്ള കുതിരയുടെ പുറത്ത് സഞ്ചരിക്കുന്ന ശാസ്താവ് എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. ആയുധത്തെക്കാൾ മുന്നേ മരണത്തെ, ശരത്തെ ഏകുന്ന ശസ്ത്രത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കൂ, ശരത്തെ ഉപേക്ഷിക്കൂ എന്നാണ് ശബരിമലയിലെ വേദമന്ത്ര പൊരുള്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ കാര്യമാണെന്ന്, എത്ര വലിയ ആചാരങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതിനെല്ലാം ദുർവ്യാഖ്യാനം ചെയ്ത് ഇപ്പൊ അവിടെ പറയുന്ന ഓരോ ആചാര്യന്മാര് പറയുന്ന കേൾക്കുമ്പോ സങ്കടം വരും. അവിടെ ആഴികുണ്ടോന്ന് പറഞ്ഞാൽ അത് ചിതയാന്ന്, കത്തിയിരിക്കുന്ന ചിതയെ നമ്മുടെ ഭൗതിക ശരീരം ആയിട്ട് നാളികേരത്തെ കണ്ടട്ടെ.
വലിയൊരു ഈ ആചാര്യന്മാരുടെയും ഓരോ ദിവസവും മാറ്റവും മറിച്ചുമുള്ള വർത്തമാനങ്ങൾ കേട്ടിട്ട് അവഹേളന പോലെയാണ് ഭക്തരോട് പെരുമാറുന്നത്. ഇവർക്ക് അമ്പലത്തിൽ പോകണമെന്ന് തന്നെ ഇപ്പൊ സംശയത്തിൽ നിൽക്കുക.
ഞാൻ ഒരാളുടെയും അറിവിനെ ചെറുതാക്കിക്കൊണ്ടല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്. അന്ധവിശ്വാസം കൊടികുത്തി വാഴുമ്പോ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും പറയാതിരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ ഞാൻ പറയാതിരിക്കും മോഹൻജി പറ.
തീർച്ചയായിട്ടും സന്തോഷ് ജി, പ്രണവവേദയുടെ ഗ്രന്ഥകർത്താവായിട്ടുള്ള സന്തോഷ് ജി, അങ്ങ് ശ്രീരാമ സിദ്ധാന്തത്തിലാണ് ഈ പ്രകൃതി മുഴുവൻ ഇപ്പൊ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലളിതമായ കാര്യം ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തരെങ്ങനെ പ്രവേശിക്കണമെന്ന് കേരളത്തിലും മറ്റു സ്ഥലങ്ങളും പ്രവേശിക്കുന്നതിനെ കുറിച്ച് അങ്ങ് വിശദമായി സംസാരിച്ചു. അത് വലിയ അറിവാണ്. അത് സമൂഹത്തിൽ എല്ലാ സമൂഹത്തിലുള്ള ആളുകൾക്കും ഇത് കേട്ടിട്ട് ഹിതകരമാവുന്ന ആളുകൾ മുഴുവൻ ആളുകളും ഒട്ടും സമയം കളയാതെ മുഴുവൻ ഭക്തരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുള്ള അപേക്ഷയാണ് എനിക്ക് ഭക്തസഹസ്രങ്ങൾക്ക് മുമ്പ് വയ്ക്കുവാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങ് കൃത്യമായി ലളിതമായി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയതിന് വലിയ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്.
ഇന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഗുരുക്കന്മാരുടെയും നമ്മളുടെ മഹാ സന്യാസി വൃന്ദത്തിന്റെയും പാദങ്ങളിൽ തൊട്ടുകൊണ്ട് സകല മാതൃലോകത്തിന്റെയും ഭക്തരായിട്ടുള്ള മുഴുവൻ അമ്മമാരുടെയും ജ്ഞാനികളായിട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും മുഴുവൻ മതപ്രമുഖന്മാരുടെയും മുഴുവൻ നല്ലവരായിട്ടുള്ള നാസ്തികവാദികളുടെയും പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ഈ ആൻസർ നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. ഇല്ല എങ്കിൽ വീണ്ടും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറയും.
നന്ദി സന്തോഷ്, നന്ദി.
നമസ്തേ. നമസ്തേ.